കേരള PSC Assistant Prison Officer എക്സാമിന് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷിക്കാം. നെയിം ഓഫ് പോസ്റ്റ് വരുന്നത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ആണ്. കാറ്റഗറി നമ്പർ വരുന്നത് 302/2024-ഉം 303/2024, 304/2024-ആണ്. ഇതൊരു NCA notification ആണ്. അതായത് SCC category, SC category, മുസ്ലിം കാറ്റഗറിക്ക് മാത്രമേ ഈ ഒരു എക്സാമിന് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. 302/2024 വരുന്നത് SCC കാറ്റഗറിയാണ്. Scheduled caste converts into Christianity ആണ്. തന്നെ 303/2024 വരുന്നത് ഷെഡ്യൂൾഡ് കാസ്റ്റും 304/2024 മുസ്ലിം വിഭാഗമാണ് വരുന്നത്. ഇവർക്ക് മാത്രമേ ഈ ഒരു എക്സാമിന് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഡിപ്പാർട്ട്മെന്റ് വരുന്നത് പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസ് ആണ് ഡിപ്പാർട്ട്മെന്റ് വരുന്നത്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ ഒരു എക്സാമിന് അപേക്ഷിക്കാൻ സാധിക്കും. ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സിനും 39 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് 302/2024 SCC കാറ്റഗറിയും 304/2024 മുസ്ലിം കാറ്റഗറിക്കും അപേക്ഷിക്കാൻ സാധിക്കും. 18 വയസ്സിനും 41 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗത്തിനും ഈ ഒരു എക്സാമിന് അപേക്ഷിക്കാൻ സാധിക്കും. സ്കെയിൽ ഓഫ് പേ വരുന്നത് 25,900 മുതൽ 63,200 വരെയാണ് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ വരുന്നത്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്.